എല്ലാവർക്കും PSC SCERT booster ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് കോൺസ്റ്റിറ്റ്യൂഷനിൽ PSC 2025 ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. COMPANY BOARD LGSന് ഇമ്പോർട്ടന്റ് ആയിട്ട് വേണ്ട ക്വസ്റ്റ്യൻ ആണ്. ആദ്യം തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക അവകാശങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകളുമാണ് തന്നിരിക്കുന്നത്. ചേരുംപടി ചേർക്കാനാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വന്നിരിക്കുന്നത് പുതിയ SCERT എട്ടാം ക്ലാസ്സിലെ ചാപ്റ്റർ 5 ഇന്ത്യൻ ഭരണഘടന അവകാശങ്ങളും കർത്തവ്യങ്ങളും. അവിടെ ക്ലിയർ ആയിട്ട് മൗലിക അവകാശങ്ങളെ പറ്റി പറയുന്നുണ്ട്. നമുക്ക് 6 മൗലിക അവകാശങ്ങളാണ് ഉള്ളത്. അതിൽ സമത്വത്തിനുള്ള അവകാശം വരുന്നത് ആർട്ടിക്കിൾ 14 തൊട്ട് 18 വരെയാണ്. പഠിച്ചു വെക്കുക. സമത്വത്തിനുള്ള അവകാശം വരുന്നത് 14 തൊട്ട് 18 വരെയാണ്. അടുത്തത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 19 തൊട്ട് 22 വരെയാണ്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം വരുന്നത് ആർട്ടിക്കിൾ 19 തൊട്ട് 22 വരെയാണ്. അടുത്തത് ചൂഷണത്തിനെതിരായ അവകാശം. ചൂഷണത്തിനെതിരായ അവകാശം വരുന്നത് 23-ലും 24-ലുമാണ്. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 25 തൊട്ട് 28 വരെയാണ്. സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം വരുന്ന ആർട്ടിക്കിൾ 29ഉം 30ഉമാണ്. അതുപോലെ ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം വരുന്നത് 32-ലാണ്. ഇതാണ് നമുക്കിവിടെ ചേരുമ്പടി ചേർക്കാൻ ചോദിച്ചിരിക്കുന്നത്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം വരുന്ന ഏതാണ്? 19 മുതൽ 22 വരെയാണ്. അപ്പം വരുന്നത് ഏതാണ്? ഇതാണ് വരുന്നത്. സമത്വത്തിനുള്ള അവകാശം 14 തൊട്ട് 18 വരെ. മതസ്വാതന്ത്ര്യം ഏതാണ്? 25 തൊട്ട് 28 വരെ. ചൂഷണത്തിനെതിരായ അവകാശം 23ഉം 24. അപ്പോൾ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ എ ആണ്. ഇനി നമുക്ക് ഈ ചാപ്റ്ററിൽ നിന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നോക്കാം. ആദ്യമായിട്ട് ഇവിടെ പറയുന്നുണ്ട് മൗലിക അവകാശം ഭാഗം എത്രയാണ്? ഭാഗം 3-ലാണ്. റിപ്പീറ്റഡ് PYQ ആണ്. മൗലിക അവകാശം പാർട്ട് 3-ലാണ്. സാധാരണയായിട്ട് നിയമപരമായ അവകാശങ്ങളെ സംരക്ഷിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നത് സാധാരണ നിയമങ്ങളാണ്. എന്നാൽ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതും ഉറപ്പുവരുത്തുന്നതും ഭരണഘടനയാണ്. ഭരണഘടനയാണ്. PYQ ആണ്, പഠിച്ചു വെക്കുക. ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശങ്ങൾ നമ്മളിപ്പം 6 എണ്ണം പഠിച്ചത്. 6ഉം ഇമ്പോർട്ടന്റ് ആണ്. ആർട്ടിക്കിൾ എത്ര മുതലാണെന്നും പഠിച്ചു വെക്കുക. PSC ചോദിക്കാറുണ്ട്. ആദ്യം ഇവിടെ നമുക്ക് സമത്വത്തിനുള്ള അവകാശത്തെക്കുറിച്ച് നോക്കാം. നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും നിയമത്തിന് മുന്നിൽ തുല്യതയും തുല്യ നിയമ സംരക്ഷണവും ഉറപ്പുവരുത്തുന്ന അവകാശമാണ് ഏത്? സമത്വത്തിനുള്ള അവകാശം. ഈ അവകാശപ്രകാരം മതം, വർഗം, ജാതി, ലിംഗം, ജനന സ്ഥലം തുടങ്ങിയവയുടെ അടിസ്ഥാനത്തിൽ യാതൊരു വിവേചനവും പാടുള്ളതല്ല. ഇത് നിങ്ങൾ ആർട്ടിക്കിൾ ഏതാണെന്ന് തന്നെ പഠിക്കണം, PSC ചോദിക്കാറുള്ളതാണ്.
സമത്വത്തിനുള്ള അവകാശങ്ങൾ വരുന്നത് 14 തൊട്ട് 18 വരെയുള്ള ആർട്ടിക്കിളാണ്. അതിൽ ആർട്ടിക്കിൾ 14 നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നുള്ളത് വരുന്നത്. ആർട്ടിക്കിൾ 15 മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു പൗരനോടും വിവേചനം പാടില്ല എന്നുള്ളത് വരുന്നത്. അതുപോലെ ആർട്ടിക്കിൾ 16 റിപ്പീറ്റഡ് PYQ ആണ്. പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്നത് ആർട്ടിക്കിൾ 16. അതുപോലെ ആർട്ടിക്കിൾ 17 എന്താണ്? അയിത്ത നിർമ്മാർജ്ജനമാണ്, അൺടച്ചബിലിറ്റിയാണ്. പഠിച്ചു വെക്കുക, റിപ്പീറ്റഡ് PYQ ആണ്. അതുപോലെ ആർട്ടിക്കിൾ 17 മഹാത്മാഗാന്ധി കി ജയ് എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പാസാക്കിയ ഭരണഘടനയിലെ വകുപ്പും അതും ചോദിച്ചിട്ടുണ്ട്, പഠിച്ചു വെക്കുക. അതുപോലെ ആർട്ടിക്കിൾ 18 വരുന്നത് ഏതാണ്? പദവി നാമങ്ങൾ. പദവി നാമങ്ങൾ നിരോധിക്കുന്നതാണ് ആർട്ടിക്കിൾ 18 വരുന്നത്. നിങ്ങൾ 14 തൊട്ട് 18 വരെയുള്ള എല്ലാ ആർട്ടിക്കിളും ക്ലിയർ ആയിട്ട് പഠിക്കണം, PSC ചോദിക്കാറുണ്ട്. ഒന്നുകൂടെ പറയാം. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ്, അത് ആർട്ടിക്കിൾ 14. അതുപോലെ മതം, വർഗം, ജാതി, ലിംഗം, ജന്മസ്ഥലം എന്നിവയുടെ പേരിൽ വിവേചനം പാടില്ല എന്നുള്ളത് ആർട്ടിക്കിൾ 15. അതുപോലെ പൊതു നിയമനങ്ങളിൽ അവസര സമത്വം ഉറപ്പു നൽകുന്ന ആർട്ടിക്കിൾ 16. അൺടച്ചബിലിറ്റി 17 ആർട്ടിക്കിൾ. അതുപോലെ 18 പദവി നാമങ്ങൾ നിരോധിക്കുന്നത്. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. അടുത്തത് വരുന്നത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ 19 മുതൽ 22 വരെയുള്ള ആർട്ടിക്കിൾ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശത്തെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ആർട്ടിക്കിൾ 19 6 തരം മൗലിക സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. എല്ലാം പഠിച്ചു വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. ആർട്ടിക്കിളും നോട്ട് ചെയ്ത് വെക്കണം. ആദ്യം ഇവിടെ പറയുന്ന അഭിപ്രായ പ്രകടനത്തിനും ആവിഷ്കരണത്തിനുമുള്ള സ്വാതന്ത്ര്യം, അത് 19(1)(a) വരുന്നതാണ് അഭിപ്രായ സ്വാതന്ത്ര്യം. അതുപോലെ സമാധാനപരമായിട്ട് സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം വരുന്നത് 19 ക്ലോസ് 1 ബിയിൽ വരുന്നതാണ്. അതുപോലെ സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം വരുന്നത് 19-ാമത്തെ ക്ലോസ് 1 സിയിൽ വരുന്നതാണ്. ഏത്? സംഘടനകൾ രൂപീകരിക്കാനുള്ളത്. ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. ഡി വരുന്നത് ഇന്ത്യയിൽ എവിടെയും സ്വതന്ത്രമായിട്ട് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. ഇ വരുന്ന ഇന്ത്യയിൽ എവിടെയും സ്ഥിരമായിട്ട് താമസിക്കാനുള്ള സ്വാതന്ത്ര്യമാണ്. ജിയിൽ വരുന്ന ഇഷ്ടമുള്ള തൊഴിൽ, വ്യവസായം, കച്ചവടം എന്നിവയിൽ ഏർപ്പെടുത്തിയിട്ടുള്ള സ്വാതന്ത്ര്യം. ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുത്തിട്ടുണ്ട്. പുതിയ SCERTയുടെ COMPANY BOARD LGSൻ്റെ syllabus vice class ചെയ്തിട്ടുണ്ട്, കാണാത്തവരത് കാണുക. അടുത്തത് ഇവ കൂടാതെ വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, അതുപോലെ ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം തുടങ്ങിയ അവകാശങ്ങൾ 20 മുതൽ 22 വരെയുള്ള അനുച്ഛേദങ്ങളിലാണ് പ്രതിപാദിക്കുന്നത്. രാജ്യത്തിൻ്റെ അഖണ്ഡത, പരമാധികാരം, സുരക്ഷിതത്വം തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഈ സ്വാതന്ത്ര്യങ്ങൾ യുക്തിസഹമായ നിയന്ത്രണങ്ങൾക്ക് വിധേയമാണ്. അതും പഠിച്ചു വെക്കണം. എന്താണ്? രാജ്യത്തിൻ്റെ അഖണ്ഡത, പരമാധികാരം, സുരക്ഷിതത്വം തുടങ്ങിയ സാഹചര്യങ്ങളിൽ ഈ 6 മൗലിക സ്വാതന്ത്ര്യങ്ങളിൽ നിയന്ത്രണങ്ങൾ ഉണ്ടാവും.
ഇത് ആർട്ടിക്കിൾ 20-ൽ വരുന്നത് ഒരു കുറ്റവാളിക്ക് ലഭിക്കുന്ന സംരക്ഷണത്തെക്കുറിച്ചാണ് വരുന്നത്. ആർട്ടിക്കിൾ 21 ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശം വരുന്നത്. ഏത്? ആർട്ടിക്കിൾ 21 പഠിച്ചു വെക്കുക. നമ്മുടെ മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നറിയപ്പെടുന്ന ആർട്ടിക്കിൾ ഈ ആർട്ടിക്കിൾ 21. അതുപോലെ പൊതുസ്ഥലങ്ങളിൽ പുക വലിക്കുന്നത് കേരള ഹൈക്കോടതി നിരോധിച്ചിരിക്കുന്നത് ഭരണഘടനയുടെ 21 അനുച്ഛേദം വെച്ചാണ്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആണ് ആർട്ടിക്കിൾ 21. ജീവിക്കുന്നതിനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള അവകാശമാണ്, മൗലിക അവകാശങ്ങളുടെ അടിത്തറ എന്നാണ് അറിയപ്പെടുന്നത്. അതുപോലെ പൊതുസ്ഥലങ്ങളിൽ പുക വലിക്കുന്നത് കേരള ഹൈക്കോടതി നിരോധിച്ചിരിക്കുന്ന ആർട്ടിക്കിൾ 21 അനുസരിച്ചാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. അതുപോലെ തന്നെ 21A പഠിക്കണം, വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള ആർട്ടിക്കിളാണ്. അതാണ് അടുത്തിവിടെ പറയുന്നത്. 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് അനുച്ഛേദം 21A പ്രകാരം വിദ്യാഭ്യാസം മൗലിക അവകാശമായിട്ട് പ്രഖ്യാപിച്ചത്. വിദ്യാഭ്യാസ അവകാശ നിയമം പാർലമെൻറ്റ് അംഗീകരിച്ചത് 2009-ലാണ്. നിയമം പ്രാബല്യത്തിൽ വന്നത് 2010 ഏപ്രിലാണ്. പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. 6 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്ക് സൗജന്യവും നിർബന്ധിതമായ ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുക. ഈ മാർക്ക് ചെയ്തേക്കുന്ന എല്ലാം PYQ ആണ്, പഠിച്ചു വെക്കുക. 2002-ലെ 86-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ആർട്ടിക്കിൾ 21A, അതുപോലെ വിദ്യാഭ്യാസ അവകാശം പാർലമെൻറ്റ് അംഗീകരിച്ച് 2009-ൽ നിലവിൽ വന്നത് 2010 ഏപ്രിൽ 1-നാണ്. അതുപോലെ 6 വയസ്സിനും 14 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ്, അതും പഠിച്ചു വെക്കുക. അടുത്തത് വരുന്ന ചൂഷണത്തിനെതിരായ അവകാശമാണ്. നമ്മുടെ രാജ്യത്ത് പല വിഭാഗം ജനങ്ങളും മുഖ്യധാരയിൽ നിന്നും അകറ്റി നിർത്തപ്പെടുകയും അതുപോലെ ചൂഷണം ചെയ്യപ്പെടുന്നതുമായ സാമൂഹ്യ സാഹചര്യം നിലവിലുണ്ടായിരുന്നു. അടിമത്തം, മനുഷ്യക്കടത്ത്, നിർബന്ധിത ജോലി, ബാലവേല തുടങ്ങിയ ചൂഷണങ്ങളെ ഇല്ലാതാക്കി സുരക്ഷിത ജീവിതം ഉറപ്പു നൽകുകയാണ് ചൂഷണത്തിനെതിരായ അവകാശത്തിലൂടെ ഇന്ത്യൻ ഭരണഘടന ചെയ്യുന്നത്. ഭരണഘടനയുടെ അനുച്ഛേദം 23 എല്ലാവിധ അടിമ ജോലികളെയും അതുപോലെ മനുഷ്യ കച്ചവടത്തെയും നിരോധിക്കുകയും കുറ്റകരമായി പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ആർട്ടിക്കിൾ 24 എന്താണ്? 14 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ഖനികളിലോ വ്യവസായശാലകളിലോ മറ്റ് അപകട മേഖലകളിലോ ജോലി ചെയ്യുന്നത് നിരോധിക്കുക. അത് പഠിച്ചു വെക്കണം. ബാലവേല വരുന്ന ആർട്ടിക്കിൾ 24-ലാണ്. അതുപോലെ ആർട്ടിക്കിൾ 23-ൽ വരുന്നത് അടിമത്തവും മനുഷ്യക്കടത്തുമാണ്. രണ്ടും മാറിപ്പോലെ. ബാലവേല വരുന്നതാണ് ആർട്ടിക്കിൾ 24. അടുത്തത് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ്. ഇന്ത്യയിൽ ഓരോരുത്തരും സ്വീകാര്യമായ മതം അനുവർത്തിക്കുന്നതിനും അതുപോലെ അനുഷ്ഠിക്കുന്നതിനും പ്രചരിപ്പിക്കുന്നതിനുമുള്ള സ്വാതന്ത്ര്യം ഭരണഘടന അനുവദിക്കുന്നു. ഈ അവകാശം അവരവരുടെ മനസാക്ഷിക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഉൾക്കൊള്ളുന്നതാണ്. എല്ലാ മതങ്ങൾക്കും തുല്യമായ പരിഗണനയും തുല്യ സംരക്ഷണവും മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഉറപ്പു നൽകുന്നുണ്ട്. എന്നാൽ മേൽപ്പറഞ്ഞ അവകാശം പൊതുക്രമം, അത് പഠിച്ചു വെക്കണം, പൊതുക്രമം, ആരോഗ്യം, ധാർമ്മികത എന്നിവയുടെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിരിക്കും. ആർട്ടിക്കിൾ എത്ര തൊട്ടാണ്?
25 തൊട്ട് 28 വരെയാണ് മതസ്വാതന്ത്ര്യത്തിലുള്ള അവകാശത്തിൽ വരുന്നത്. അപ്പോൾ ഇത് പഠിച്ചു വെക്കണം. പൊതുക്രമം, ആരോഗ്യം, ധാർമ്മികത എന്നിവയുടെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിരിക്കും. PYQ ആണ്, പഠിച്ചു വെക്കുക. അടുത്തത് സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശമാണ്. ഇതിൽ പറയുന്നത് ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടി ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മൗലിക അവകാശമാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം. ഇതിൽ ആർട്ടിക്കിൾ വരുന്നത് 29ഉം 30ഉമാണ്. ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് അവരുടെ സംസ്കാരവും ഭാഷയും ലിപിയും സംരക്ഷിക്കുന്നതിനും വികസിപ്പിക്കുന്നതിനുമുള്ള മാർഗങ്ങളാണ് സാംസ്കാരികവും വിദ്യാഭ്യാസപരമായ അവകാശം. ഇത് പ്രകാരം മതപരവും ഭാഷാപരവും സാംസ്കാരികവുമായ എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും അവരുടേതായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിക്കുന്നതിനും നടത്തുന്നതിനുമുള്ള അവകാശമുണ്ട്. അതിലൂടെ അവർക്ക് സ്വന്തം സംസ്കാരത്തെ സംരക്ഷിക്കാനും പരിപോഷിക്കുവാനും പറ്റും. ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഉള്ളതാണ്, പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തത് ഭരണഘടനാപരമായ പരിഹാരത്തിനുള്ള അവകാശമാണ്. ഇതോടെയുള്ളൂ ആറാമത്തെയാണ്. വ്യക്തിയുടെ രക്ഷയ്ക്കും ഭദ്രതയ്ക്കും നൽകാവുന്ന അതിശ്രേഷ്ഠമായ പരിരക്ഷകളിലൊന്നാണ് ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം. മേൽപ്പറഞ്ഞ മൗലിക അവകാശങ്ങളിൽ ഏതെങ്കിലും ലംഘിക്കപ്പെടുന്ന പക്ഷം അവ പുനഃസ്ഥാപിച്ച് കിട്ടുന്നതിന് അനുച്ഛേദം 32, ആർട്ടിക്കിൾ 32 പ്രകാരം സുപ്രീം കോടതിയുടെയും അതുപോലെ ആർട്ടിക്കിൾ 226 പ്രകാരം ഹൈക്കോടതിയെയും സമീപിക്കുന്നതാണ്. സുപ്രീം കോടതിയും ഹൈക്കോടതിയും റിട്ടുകളിലൂടെയാണ് മൗലിക അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നത്. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി നമുക്ക് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളും നിർദ്ദേശങ്ങളുമാണ് റിട്ടുകൾ. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും പഠിച്ചു വെക്കുക, റിപ്പീറ്റഡ് PYQ ആണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്നാണ് ഈ അവകാശത്തെ ഡോക്ടർ BR Ambedkar വിശേഷിപ്പിച്ചത്. അതുപോലെ സുപ്രീം കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ്? ആർട്ടിക്കിൾ 32. ഹൈക്കോടതിയുടെ 226 ആണ്. അതുപോലെ ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്ക് അവകാശം ആർട്ടിക്കിൾ 32. ഇതിനെ BR Ambedkar വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്നാണ് വിശേഷിപ്പിച്ചത്. അപ്പം നമ്മൾ ക്വസ്റ്റ്യന് ഡീറ്റെയിൽ ആയിട്ട് നോക്കിയിട്ടുണ്ട്. അടുത്തത് ഈ ചാപ്റ്ററിൽ പറയുന്നത് നിർദ്ദേശക തത്വങ്ങളെക്കുറിച്ചാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, PSC repeated ആയിട്ട് ചോദിക്കാറുള്ള ഒരു ടോപ്പിക്കാണ്. രാഷ്ട്രനയത്തിൻ്റെ നിർദ്ദേശക തത്വങ്ങൾ. അവകാശങ്ങൾക്കും സ്വാതന്ത്ര്യങ്ങൾക്കുമൊപ്പം സാമൂഹിക സാമ്പത്തിക നീതിക്കും തുല്യ പ്രാധാന്യമുണ്ട്. ഇത് കൈവരിക്കാനുള്ള ആശയങ്ങളാണ് രാഷ്ട്രനയത്തിൻ്റെ നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ വിഭാഗം ജനങ്ങളുടെയും ക്ഷേമവും പുരോഗതിയും ഉറപ്പുവരുത്തിക്കൊണ്ട് ക്ഷേമരാഷ്ട്രം സ്ഥാപിക്കുകയാണ് ഇതിൻ്റെ ലക്ഷ്യം. ക്ഷേമരാഷ്ട്രം സ്ഥാപിക്കുക, ഇതാണ് നിർദ്ദേശക തത്വത്തിൻ്റെ ലക്ഷ്യം. മൗലിക അവകാശങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവ കോടതിയുടെ പിൻബലത്തോടെ നടപ്പാക്കാൻ കഴിയുന്നവ അല്ല. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം.
മൗലിക അവകാശം നമുക്ക് കോടതിയെ സമീപിച്ചാൽ നമുക്കതിൻ്റെ നീതി കിട്ടും. എന്നാൽ നമുക്ക് നിർദ്ദേശക തത്വങ്ങൾ കോടതിയെ സമീപിച്ചിട്ട് കാര്യമില്ല, അതാണ് പറയുന്നത്. സർക്കാരുകൾ നയങ്ങളും പരിപാടികളും ആവിഷ്കരിക്കുമ്പോൾ ഈ നിർദ്ദേശക തത്വങ്ങൾക്ക് മതിയായ പരിഗണന നൽകേണ്ടതുണ്ട്. ഭരണഘടനയുടെ ഭാഗം 4-ലാണ്. പഠിച്ചു വെക്കുക, നിർദ്ദേശക തത്വം വരുന്നത് ഭാഗം 4-ലാണ്. മൗലിക അവകാശം ഏതായിരുന്നു? ഭാഗം 3-ൽ. നിർദ്ദേശക തത്വം ഭാഗം 4-ലാണ്. അനുച്ഛേദം 36 തൊട്ട് 51 വരെയാണ് നിർദ്ദേശക തത്വങ്ങൾ വരുന്നത്. ആർട്ടിക്കിൾ എത്ര തൊട്ടാണ്? 36 തൊട്ട് 51 വരെയാണ്. നമ്മൾ മൗലിക അവകാശത്തിൻ്റെ പറയുന്നത് ആർട്ടിക്കിൾ 12 തൊട്ട് 35 വരെയാണ്. അതും പഠിച്ചു വെക്കുക. ഇവിടെ ഏതാണ് ആർട്ടിക്കിൾ വരുന്ന നിർദ്ദേശക തത്വങ്ങളിൽ വരുന്നത്? 36 തൊട്ട് 51 വരെയാണ് നിർദ്ദേശകത്വങ്ങൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഭരണ നിർവഹണത്തിലും നിയമനിർമ്മാണത്തിലും സർക്കാരുകൾ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ ആണിവ. രാഷ്ട്രത്തിൻ്റെ സാമൂഹ്യ, സാമ്പത്തിക, വിദ്യാഭ്യാസ, അന്താരാഷ്ട്ര വിഷയങ്ങളെല്ലാം സ്പർശിക്കുന്ന വിപുലമായ ആശയങ്ങളാണ് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾക്കൊള്ളുന്നത്. രാഷ്ട്രനയത്തിൻ്റെ നിർദ്ദേശക തത്വങ്ങളെ ഉദാര ആശയങ്ങൾ, സോഷ്യലിസ്റ്റ് ആശയങ്ങൾ, ഗാന്ധിയൻ ആശയങ്ങൾ എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നമ്മളിതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ക്ലാസ് എടുത്തിട്ടുള്ളതാണ്, കാണാത്തവരത് കണ്ടാൽ മതി. അടുത്തത് ഇവിടെ മൗലിക അവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും തമ്മിലുള്ള വ്യത്യാസം പറയുന്നുണ്ട്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യൻ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന മൗലിക അവകാശങ്ങളും രാഷ്ട്രനയത്തിൻ്റെ നിർദ്ദേശക തത്വങ്ങളും പരസ്പര പൂരകങ്ങളാണ്. മൗലിക അവകാശങ്ങൾ ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങൾക്ക് പരിധി നിർണ്ണയിക്കുമ്പോൾ നിർദ്ദേശക തത്വങ്ങൾ ചില കാര്യങ്ങൾ ഗവൺമെൻറ്റിനെ ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മൗലിക അവകാശങ്ങൾ പ്രധാനമായും വ്യക്തികളുടെ അവകാശത്തെയാണ് സംരക്ഷിക്കുന്നത്. മൗലിക അവകാശം എന്താണ്? വ്യക്തികളുടെ അവകാശങ്ങളെയാണ് സംരക്ഷിക്കുന്നത്. എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ക്ഷേമം ഉറപ്പുവരുത്തുന്നു. കമ്പയർ ചെയ്ത് പഠിക്കണം. മാച്ച് the following ചോദിക്കും. മൗലിക അവകാശം വ്യക്തികളുടെ അവകാശത്തെയാണ് സംരക്ഷിക്കുന്നത്. എന്നാൽ നിർദ്ദേശക തത്വം എന്താണ്? നമ്മുടെ സമൂഹത്തിലെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ക്ഷേമം ഉറപ്പുവരുത്തുകയാണ് ചെയ്യുന്നത്. നമുക്ക് മൗലിക അവകാശം ലംഘിക്കപ്പെടുമ്പോൾ സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ സമീപിക്കാൻ സാധിക്കും. പഠിച്ചു നോക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ നമുക്ക് സുപ്രീം കോടതിയോ ഹൈക്കോടതിയോ സമീപിക്കാൻ സാധിക്കും. എന്നാൽ നിർദ്ദേശക തത്വങ്ങൾ ലംഘിക്കപ്പെട്ട കോടതിയെ സമീപിക്കാൻ സാധിക്കില്ല. അതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്, പഠിച്ചു വെക്കുക. മൗലിക അവകാശങ്ങളിൽ ഭേദഗതി വരുത്തുന്നതിനായിട്ട് സങ്കീർണമായ നടപടിക്രമങ്ങൾ ആവശ്യമാണ്. നിർദ്ദേശക തത്വങ്ങളുടെ ഭേദഗതി അത്രയുമില്ല, താരതമ്യേന ലളിതമാണ്. മൗലിക അവകാശങ്ങളുടെ ഭേദഗതി വരുത്തുന്നതിന് എന്താണ്? അതിന് സങ്കീർണമായ നടപടിക്രമങ്ങൾ ആവശ്യമാണെന്ന നിർദ്ദേശക തത്വങ്ങളുടെ കേസിൽ അത് വരുന്നില്ല. ജനാധിപത്യ പ്രക്രിയയിൽ മൗലിക അവകാശങ്ങൾ രാഷ്ട്രീയ ജനാധിപത്യത്തെ പ്രാവർത്തികമാക്കുമ്പോൾ മാർഗനിർദ്ദേശക തത്വങ്ങൾ സാമൂഹിക സാമ്പത്തിക ജനാധിപത്യത്തെയാണ് സാക്ഷാത്കരിക്കുന്നത്.
അടുത്ത ലാസ്റ്റ് ഈ ക്വസ്റ്റിനും കൂടെ ഉള്ളൂ. മൗലിക കടമകൾ, മൗലിക കടമകൾ ഫണ്ടമെന്റൽ ഡ്യൂട്ടി ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ ആർട്ടിക്കിളിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ആർട്ടിക്കിൾ 51 എയിലാണ്. ഈ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് മൗലിക അവകാശങ്ങൾ, അതുപോലെ നിർദ്ദേശക തത്വങ്ങൾ, പിന്നെ മൗലിക കടമകൾ, മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ്. COMPANY BOARD LGSന് ടോപ്പിക്കിൽ ഉള്ളത് തന്നെയാണ്. അപ്പം നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ ഈ ചാപ്റ്റേഴ്സ് പഠിക്കണം. നമ്മൾ പുതിയ SCERTലെ എല്ലാ ചാപ്റ്ററും ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആദ്യം ഇവിടെ പഠിച്ചു വെക്കേണ്ടത് ഈ സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ കോട്ടാണ്. ഓരോരുത്തരും ഓർക്കേണ്ടത് ഞാനൊരു ഇന്ത്യക്കാരനായിരിക്കുമ്പോൾ തന്നെ എനിക്ക് എല്ലാ അവകാശങ്ങളോടൊപ്പം നിയതമായ ചുമതലകളും ഉണ്ടെന്നാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക, ചോദിക്കുക. എന്താണ്? ഓരോരുത്തരും ഓർക്കേണ്ടത് ഞാനൊരു ഇന്ത്യക്കാരനായിരിക്കുമ്പോൾ തന്നെ എനിക്ക് എല്ലാ അവകാശങ്ങളോടൊപ്പം നിയതമായ ചുമതലകളും ഉണ്ടെന്നാണ്. പൗരരുടെ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് നിർദ്ദേശങ്ങൾ സമർപ്പിക്കുന്നതിനായിട്ട് 1976 കേന്ദ്ര സർക്കാർ നിയോഗിച്ച കമ്മിറ്റി ഏതാണ്? സ്വരൺ സിംഗ് കമ്മിറ്റിയാണ്. പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. കമ്മിറ്റിയുടെ നിർദ്ദേശങ്ങൾ പരിഗണിച്ച് 1976 42-ാം ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായിട്ട് മൗലിക കർത്തവ്യങ്ങൾ ഉൾക്കൊള്ളിക്കുന്ന ഒരു പുതിയ ഭാഗം എത്രയാണ്? 4A ഉൾപ്പെടുത്തി. ഇത് പ്രകാരം 51A എന്ന അനുച്ഛേദമായിട്ടാണ് മൗലിക കർത്തവ്യങ്ങൾ ഭരണഘടനയുടെ ഭാഗമായിട്ട് തീർന്നത്. ഇവിടെ ക്ലിയർ ആയിട്ട് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇതാണ് എക്സാമിന് ചോദിച്ചത്. പൗരർ എന്ന നിലയിൽ ഭരണഘടനയെ അനുസരിക്കുക, രാജ്യത്തെ കാത്തു സൂക്ഷിക്കുക, രാജ്യം ആവശ്യപ്പെടുമ്പോൾ ദേശീയ സേവനം അനുഷ്ഠിക്കുക, പരിസ്ഥിതി സംരക്ഷിക്കുക തുടങ്ങിയ മൗലിക കർത്തവ്യങ്ങൾ ഉൾപ്പെടുന്ന ആശയങ്ങളാണ്. എല്ലാ പൗരരും രാഷ്ട്രത്തോടും സമൂഹത്തോടും പാലിച്ചിരിക്കേണ്ട കർത്തവ്യങ്ങൾ എന്തെന്ന് ബോധ്യപ്പെടുത്തുന്നതാണിവ. 11 ചുമതലകളാണ് മൗലിക കർത്തവ്യങ്ങളായിട്ട് ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എത്ര എണ്ണമുണ്ട്? 11 എണ്ണം. പഠിച്ചു വെക്കുക, PYQ ആണ്. 11 മൗലിക കർത്തവ്യങ്ങളാണുള്ളത്. ഇവയിൽ ചിലത് ധാർമ്മികമായും മറ്റു ചിലത് പൗരധർമ്മപരമായിട്ടുള്ളതാണ്. പൗരർ മൗലിക അവകാശങ്ങൾ അനുഭവിക്കുമ്പോൾ മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ചുള്ള ബോധമുള്ളവരാക്കണമെന്നാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം. അപ്പോൾ ഈ ചാപ്റ്ററിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് മൗലിക അവകാശം. മൗലിക അവകാശം എത്രയാണ് ഭാഗം? ഭാഗം 3ആണ്. നമ്മൾ മൗലിക അവകാശം കടമെടുത്തിരിക്കുന്നത് എവിടെ നിന്നാണ്? അമേരിക്കൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ്. അതുപോലെ ആർട്ടിക്കിൾ വരുന്നത് 12 തൊട്ട് 35 വരെയാണ്. അതും പഠിച്ചു വെക്കുക. പിന്നുള്ളത് 6 മൗലിക അവകാശങ്ങളാണ് നമ്മൾ പഠിച്ചു, എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചു. അതിലെ ആർട്ടിക്കിൾസും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പറഞ്ഞിട്ടുണ്ട്, അതും നിങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കുക. അടുത്തത് നിർദ്ദേശക തത്വങ്ങൾ. നിർദ്ദേശക തത്വങ്ങൾ ഭാഗം 4-ലാണ്. അത് നമ്മൾ കടമെടുത്തിരിക്കുന്നത് അയർലൻഡിൽ നിന്നാണ്. അതുപോലെ അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. പിന്നെ നമ്മൾ പഠിച്ച മൗലിക കർത്തവ്യമാണ്, അതും ഇമ്പോർട്ടൻ്റ് ആണ്. മൗലിക കർത്തവ്യം വരുന്നത് നമ്മൾ 4A-യിലാണ്. 1976-ൽ സ്വരൺ സിംഗ് കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം 42-ാം ഭരണഘടനാ ഭേദഗതിയുടെ ഭാഗമായിട്ടാണ് ഈ മൗലിക കർത്തവ്യങ്ങൾ ഉൾക്കൊള്ളുന്ന പുതിയ ഭാഗം ആഡ് ചെയ്തത്. അത് വരുന്ന ആർട്ടിക്കിൾ 51A ആണ്. 11 മൗലിക ചുമതലകളാണ് ഉള്ളത്, അതും പഠിച്ചു വെക്കുക. മൂന്നും ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പം അടുത്ത വീഡിയോയിൽ ബാക്കി ക്വസ്റ്റ്യൻസ് ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Thank.